നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. ഫലസ്തീനെ ആക്രമിക്കാൻ ഇനി ഇസ്രായേൽ മുതിരില്ല. പ്രത്യേകിച്ച് ഒരു പ്രമേയം പാസ്സായ സാഹചര്യത്തിൽ, റഷ്യയും ചൈനയുമൊക്കെ മുൻനിരയിൽ വന്ന ഒരു സാഹചര്യത്തിൽ ഫലസ്തീൻ്റെ മേലിൽ കുതിര കയറാൻ ഇനി ഇസ്രായേൽ ഒന്ന് മടിക്കും. യുദ്ധമെന്ന് കേട്ടാൽ തന്നെ മുട്ടിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. പക്ഷേ ഇവിടെ ഇപ്പോഴും ചില പ്രശ്നങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ ഫലസ്തീനെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല, അത് ഇസ്രായേലിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇനിയും ഒരുപാട് പണിപ്പെടേണ്ടി വരും. തൽക്കാലം ഇസ്രായേലിനെ ഒന്ന് രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി അമേരിക്ക നടത്തിയ ഇടപെടലുകൾ, അമേരിക്ക ഓടിയ ഓട്ടം ജീവിതത്തിൽ അവരിങ്ങനെ ഓടിയിട്ടുണ്ടാകില്ല, നമ്മളൊക്കെ കണ്ടതാണ്. മിഡിൽ ഈസ്റ്റ് മൊത്തം ഓടി നടന്നു. അവസാനം സൗദി അറേബ്യയോട് ഇസ്രായേലിനെ പിന്തുണക്കണമെന്ന് പറഞ്ഞു. സൗദി അറേബ്യ തയ്യാറല്ല എന്ന് പറഞ്ഞു. ഹമാസിന്റെ നേതാക്കളെ ഖത്തറിൽ നിന്നും പുറത്താക്കണമെന്ന് പറഞ്ഞു. ഒന്നും നടന്നില്ല. അവസാനം അമേരിക്ക ഒരു പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയം റഷ്യയും ചൈനയും വീറ്റോ ചെയ്തു. അതിനുശേഷം റഷ്യയും ചൈനയുമൊക്കെ കൊണ്ടുവന്ന പ്രമേയം യു എന്നിൽ പാസ്സായി. അമേരിക്ക പേടിച്ച് വീറ്റോ ചെയ്യാതെ വോട്ടെടുപ്പിൽ നിന്ന് പോലും വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇസ്രായേലിനെ പരസ്യമായി ഇനി പിന്തുണച്ചാൽ ഒറ്റപ്പെടും എന്നുള്ള കാര്യം അമേരിക്കക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഒരു നിലക്ക് പറഞ്ഞാൽ ഇവിടെ ഇസ്രായേൽ റഷ്യയോടും ചൈനയോടുമൊക്കെ നന്ദി പറയണം. കാരണം അവർ വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു, രക്ഷപ്പെട്ടു. തൽക്കാലം യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഫലസ്തീനിലേക്ക് ആക്രമണം നടത്തി എന്ന രീതിയിൽ ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിൽ നിന്നും, തിരിച്ചടികൾ കിട്ടാൻ ശേഷിയില്ലാത്ത ഒരു സാഹചര്യം, ഈ ഒരു സാഹചര്യത്തിൽ നിന്നും അവർ തൽക്കാലം ഒന്ന് രക്ഷപ്പെട്ടു. ഇനിയൊരു യുദ്ധത്തിനുള്ള ബാല്യം അവർക്കില്ല. പക്ഷെ മറ്റു ചില വിഷയങ്ങൾ ഇപ്പോഴും ഇസ്രായേലിനെ വേട്ടയാടുകയാണ്. കാരണം ഇവിടെ ഫലസ്തീനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഹിസ്ബുള്ള രംഗത്തെത്തിയത്, ഹൂത്തികൾ രംഗത്തെത്തിയത്, ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് രംഗത്തെത്തിയത്. എന്നാൽ ഈ ഗ്രൂപ്പുകൾക്കൊക്കെ ഹമാസ് മാത്രമാണ് ഇവിടെ അവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടപടിയായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഗ്രൂപ്പുകൾക്കൊക്കെ അവരുടേതായിട്ടുള്ള ചില വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ട്. ഹിസ്ബുള്ള പറയുന്നത് ഈ യുദ്ധം ഇനി അവർ നടത്തും, കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല എന്ന രീതിയിൽ തന്നെയാണ് ഹിസ്ബുള്ള പറയുന്നത്. കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ ലബനൻ അതിർത്തിയിലേക്ക് ഏകദേശം നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി ഒരു ആക്രമണം നടത്തിയിട്ടുണ്ട്. ഏഴോളം വരുന്ന ഹിസ്ബുള്ളയുടെ പോരാളികളെ ഇസ്രായേലിന് വ്യോമാക്രമണം നടത്തി കൊല്ലാൻ കഴിഞ്ഞു. എന്നാൽ ഹിസ്ബുള്ള വെറുതെ ഇരിക്കുന്നില്ല. ഹിസ്ബുള്ള നിരവധി റോക്കറ്റുകൾ അയൺ ഡോമിന് പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം, അയൺ ഡോമിന്റെ പണിയൊക്കെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഹിസ്ബുള്ള തീർത്തിട്ടുണ്ട്. അതായത് അവർ കുറച്ച് കാലങ്ങളായി വെറുതെ ഇരിക്കുമ്പോൾ അയൺ ഡോമിനെ ആക്രമിക്കും. മറ്റു സമയങ്ങളിലാണ് ഇസ്രായേലിനകത്തേക്കുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. എന്നാൽ ഈ അയൺ ഡോമിനെയൊക്കെ വെറുതെ നോക്കി കുത്തിയാക്കി നിർത്തിക്കൊണ്ട് ഇസ്രായേലിനകത്തേക്ക് നിരവധി ആക്രമണങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഒരു സാധാരണക്കാരൻ കൊല്ലപ്പെട്ടു എന്ന് വാർത്ത പുറത്തു വരുന്നുണ്ട്. അതേസമയം ഇസ്രായേലിനകത്തെ റെസിഡൻഷ്യൽ ബിൽഡിങ്ങിലേക്ക് റോക്കറ്റ് പതിച്ച് അതിനകത്തും മരണമുണ്ടായിട്ടുണ്ട്. വ്യാപകമായ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനകത്തുണ്ടായിട്ടുണ്ട്. ഇത് ഹിസ്ബുള്ള മാത്രം നടത്തിയ ഒരു ആക്രമണമാണ്. ഇവിടെ യു എന്നിൽ പ്രമേയം കൊണ്ടുവന്നത് പാസ്സായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഫലസ്തീനിലേക്കാണ് പ്രശ്നങ്ങൾ ഇല്ലാതിരുന്നത്, അല്ലെങ്കിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ തിരിച്ചടികളില്ലാത്തത്. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇസ്രായേൽ ഇപ്പോഴും തിരിച്ചടി നേരിടുകയാണ്. അതുപോലെ തന്നെ ഹൂത്തികൾ ആറോളം വരുന്ന ഡ്രോൺ ആക്രമണങ്ങൾ വിജയകരമായി അവർ പൂർത്തിയാക്കി. ഈ ആറ് ഡ്രോൺ ആക്രമണങ്ങളുടെയും ഉത്തരവാദിത്വം ഹൂത്തികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് യു എസിന്റെയും അതുപോലെ തന്നെ യു കെയുടെയും ഒക്കെ ഉടമസ്ഥതയിലുള്ള കപ്പലുകളെ അവർ വീണ്ടും ആക്രമിച്ചു. അതായത് അവസാനിച്ചാലും വിടില്ല എന്ന രീതിയിൽ ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ ഇസ്രായേലിനെയും അമേരിക്കയെയും യു കെയും ഒക്കെ ഇപ്പോഴും അവർ പിന്തുടർന്ന് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എയ്ലാത്ത് നഗരത്തിലേക്ക് ഒരു ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഹൂത്തികൾ ഇന്നും ഒരാക്രമണം നടത്തി. അതായത് ഇസ്രായേലിനകത്തേക്കും ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇസ്രായേലിന് ഇത് എങ്ങനെ താങ്ങാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇവിടെ പല നിരീക്ഷകരും പറയുന്നത്. കാരണം ഹൂത്തികളും അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഹിസ്ബുള്ളയും ഒക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ചില കണക്കുകളുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇസ്രായേലിനോട് കണക്ക് തീർക്കാൻ ആഗ്രഹമില്ലാത്ത ഏത് രാജ്യമാണുള്ളത്, ഏത് സംഘമാണുള്ളത്? ഇവിടെ ധൈര്യപൂർവ്വം രംഗത്ത് വന്നത് ഹൂത്തികളും ഹിസ്ബുള്ളയുമാണ്. അതുപോലെ തന്നെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പാണ്, ഹമാസാണ്. ഹമാസുമായി ബന്ധപ്പെട്ട് അവർ മുന്നോട്ട് വെച്ച നിബന്ധനകൾ മുഴുവൻ പാലിക്കുന്ന രീതിയിൽ, അതായത് ഹമാസ് ശാശ്വതമായിട്ടുള്ള വെടിനിർത്തൽ വേണം, സ്വതന്ത്ര ഫലസ്തീൻ യാഥാർത്ഥ്യമാകണം എന്നുള്ള ആവശ്യങ്ങൾ തന്നെയാണ് ചൈനയും റഷ്യയും ഇവിടെ യു എന്നിൽ ഉന്നയിച്ച പ്രമേയവുമായി ബന്ധപ്പെട്ടവർ ആവശ്യപ്പെട്ടത്. അത്തരത്തിലൊരു പ്രമേയമാണ് പാസ്സായത്. എന്നാൽ അതിനെ തള്ളിക്കളയുന്നു എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ വീമ്പ് പറയുന്നുണ്ട്. അതായത് പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി. ഇസ്രായേലിനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ്, നമുക്ക് മനസ്സിലായ കാര്യമാണ്. അമേരിക്കയുടെ ഓട്ടം പാച്ചിൽ കണ്ടതോടുകൂടി അത് നമുക്ക് വ്യക്തമായതാണ്. ഇപ്പോൾ ഇസ്രായേലിന് തൽക്കാലം യു എന്നിൽ കൊണ്ടുവന്ന പ്രമേയവുമായി ബന്ധപ്പെട്ടാണ് അടങ്ങിയിരിക്കുന്നത് എന്നവർ പറയും. അത്തരത്തിലൊരു ഒരു വാക്ക് അവരുടെ ഭാഗത്തു നിന്നും അധികം വൈകാതെ പുറത്തു വരും. എന്നാലും ഇവിടെ ഹൂത്തികളും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പുമൊന്നും വെറുതെ ഇരിക്കാനുള്ള സാധ്യതയില്ല. ഇത്രയുള്ളൂ ഇസ്രായേൽ എന്ന് ലോകരാജ്യങ്ങൾ മൊത്തത്തിൽ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ നഷ്ടം അവരുടെ മുഴുവൻ പേരും പോയി എന്നുള്ളതാണ്. അവർക്ക് അത്ര കാര്യമായൊന്നും ചെയ്യാൻ കഴിയില്ല, പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് അവർ തന്നെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തെളിയിച്ചു. ഊതി വീർപ്പിച്ച ബലൂണാണ് ഞങ്ങളെന്ന് അവർ തന്നെ പറഞ്ഞു കൊടുത്തു രാജ്യങ്ങൾക്ക്. ഇപ്പോൾ കണക്ക് തീർക്കേണ്ടവരൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ നടപടികളാണ് ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്! എത്രയെത്ര രാജ്യങ്ങളാണ് അന്താരാഷ്ട്ര കോടതിയിലൂടെ ദക്ഷിണാഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കേസ് ഫയൽ ചെയ്യുന്ന സാഹചര്യമുണ്ടായി.
ഒരുപാട് രാജ്യങ്ങൾ എന്തായാലും ഇസ്രായേലുമായി കൂട്ടുകൂടാൻ ഇനി മടിക്കും, അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇസ്രായേലിനകത്തുള്ള ആളുകൾ ഈ അന്തരീക്ഷം ഒന്ന് ശാന്തമാകട്ടെ, പലരും ഇസ്രായേൽ വിട്ടുപോകാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും ഒറ്റപ്പെട്ടു പോയ ഇസ്രായേൽ വീണ്ടും ഇപ്പോൾ വലിയ ഭീഷണിയിലാണ്, വലിയ പേടിയിലാണ്. ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും അതിനി എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കും, എങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഇസ്രായേലിന് മുന്നിൽ ഒരു വഴിയും തെളിഞ്ഞിട്ടില്ല. എന്തായാലും അത്തരത്തിലൊരു വഴി തെളിയണമെങ്കിൽ ഇസ്രായേൽ നന്നായി പണിപ്പെടേണ്ടി വരുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.